വർണ്ണാഭമായ റാലിയോടെ കൊച്ചിൻ കാർണിവലിന് സമാപനം. ഫോർട്ട് കൊച്ചി വെളി മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി പരേഡ് ഗ്രൗണ്ടിൽ അവസാനിച്ചു. ആയിരങ്ങളാണ് റാലിയിൽ പങ്കെടുത്തത്.
ക്രിസ്മസ് ആഘോഷങ്ങളും പുതുവത്സരാരവങ്ങളും കഴിഞ്ഞു. ഫോർട്ട് കൊച്ചിയെ ഇളക്കിമറിച്ച കൊച്ചിൻ കാർണിവലിന് കൊടിയിറങ്ങി. ഡിസംബർ പതിനാലിന് തുടക്കമിട്ട ആഘോഷങ്ങൾക്കാണ് അവസാനമായത്. നിശ്ചല ദൃശ്യങ്ങൾ, കേരളീയ കലാരൂപങ്ങൾ, പ്രച്ഛന്നവേഷം, വാദ്യമേളങ്ങൾ എല്ലാം മാറ്റുകൂട്ടി.
ന്യൂ ഇയർ ഫോർട്ട് കൊച്ചി അടിപൊളിയല്ലേ? തകർക്കുന്ന നമ്മളെല്ലാവരും ഉണ്ടല്ലോ, തകർക്കാണ്ട് വേറെ എന്താ ഉള്ളത്? ഫോർട്ട് കൊച്ചി എന്ന് പറഞ്ഞ ന്യൂ ഇയർ അടിപൊളിയാണ്, അതിന്റെ അപ്പുറം ഒന്നുമില്ല ഫോർട്ട് കൊച്ചിയിൽ. പിന്നെ കാർണിവല്ലേ.
ഇപ്രാവശ്യം എല്ലാം നല്ലത് തന്നെയാണ്. ഇപ്രാവശ്യം പപ്പാഞ്ഞി കത്തിക്കലെല്ലാം നല്ലത് തന്നെയാണ്.
നൂറുകണക്കിന് ആളുകളാണ് കാർണിവൽ സമാപന റാലിയിൽ പങ്കാളികളായത്. പരേഡ് ഗ്രൗണ്ടിൽ തുടർന്ന് സംഗീത നിശയും അരങ്ങേറി. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.